ഒരു സിനിമയുടെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഘടകമാണ് ബോക്സ് ഓഫീസുകൾ. ഇവയുടെ അടിസ്ഥാനത്തിലാണ് ഒരു ചിത്രം hit, super hit, mega hit, blockbuster എന്നീ ലേബലുകളിലേക്ക് എത്തുന്നതും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രിയതാര ചിത്രങ്ങൾ നേടിയ കളക്ഷൻ എത്രയെന്നറിയാൻ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നതും. ഏത് സിനിമയ്ക്കായാലും റിലീസ് ദിനം ലഭിക്കുന്ന കളക്ഷൻ ഏറെ ശ്രദ്ധ നേടാറുണ്ട്, പ്രത്യേകിച്ച് സൂപ്പർ താര ചിത്രങ്ങൾക്ക്. അത്തരത്തിൽ മലയാളത്തിൽ ആദ്യ ദിനം പണം വാരിക്കൂട്ടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം ആദ്യ ദിനം കളക്ഷനിൽ ഒന്നാമതുള്ളത് Mohanlal ചിത്രം മരക്കാരാണ്. 20.3 കോടിയാണ് ഓപ്പണിംഗ് ഗ്രോസ് എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. വേൾഡ് വൈഡ് റിപ്പോർട്ടുകളാണ് ഈ ആദ്യ ദിനത്തിന്റേതായി പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാമതായി കുറുപ്പ് 18.5 കോടി, തൊട്ടു പിന്നാലെ ഒടിയൻ 18.12 കോടി, കിങ് ഓഫ് കൊത്ത 15.5 കോടി, ലൂസിഫർ 14.75 കോടി, ഭീഷ്മപർവം 14 കോടി, മലൈക്കോട്ടൈ വാലിബൻ 12.2 കോടി, CBI 5 11 കോടി, കായംകുളം കൊച്ചുണ്ണി 9.54 കോടി, മധുരരാജ 9.45 കോടി എന്നിങ്ങനെയാണ് 10 ചിത്രങ്ങളുടെയും കളക്ഷനുകൾ എത്തുന്നത്. Mohanlal ഇന്റെ 4 സിനിമകളാണ് ലിസ്റ്റിലുള്ളത്. മമ്മൂട്ടിയുടെ 3 സിനിമകളും ദുൽഖറിന്റെ 2 സിനിമകളും ലിസ്റ്റിലുണ്ട്. നിലവിൽ ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും ഭീകരമായ കളക്ഷൻ നേടാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് എത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന ചിത്രവും റിലീസ് ചെയ്തു. മമ്മൂട്ടി പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രത്തിന് മികച്ച കളക്ഷൻ ആദ്യ ദിനം നേടാൻ സാധിക്കും എന്ന വിലയിരുത്തൽ ഉണ്ട്. അപ്പോഴാണ് ചിത്രത്തിന്റെ ആദ്യ ദിനത്തിന്റെ റിപ്പോർട്ടുകളും എത്തുന്നത്. ഒരു ഗംഭീര ഓപ്പണിംഗ് തന്നെയാണ് ഭ്രമയുഗം എന്ന ചിത്രം നടത്തിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിലും പോസിറ്റീവ് റിപ്പോർട്ടുകൾ കിട്ടിയതോടെ ഒരു മികച്ച ഓപ്പണിംഗ് ചിത്രത്തിന് നേടാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. 6 കോടിക്ക് മുകളിലുള്ള ഒരു വേൾഡ് വൈഡ് box office കളക്ഷനാണ് ഓപ്പണിംഗ് ഡേയിൽ ഭ്രമയുഗത്തിന്റേതായി ഉണ്ടാകാൻ പോകുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തതാണ്. കൂടാതെ വരാൻ പോകുന്ന വീക്കെൻഡ് ഏതാണ്ട് 4 ദിവസം മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന് വലിയൊരു കളക്ഷൻ നേടാൻ സാധിക്കുമെന്നും അവർ പ്രെഡിക്റ്റ് ചെയ്തു.